സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പം ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു വീശുന്ന വീഡിയോ ആണ്. കടലിൽ വീശിയാൽ എങ്ങനെയൊക്കെയാണ് മീൻ കിട്ടുക, എന്തൊക്കെ മീനാണ് കിട്ടുന്നത് എന്നൊക്കെയുള്ളൊരു ഫുൾ വീശലാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതെൻ്റെ കൂട്ടുകാരൻ ജോയിയാണ്. പുള്ളി കൊടുങ്ങല്ലൂർ സ്വദേശിയാണ്, ആലപ്പുഴയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഫ്രീ കിട്ടുമ്പോൾ ഇങ്ങനെ വീശാറുണ്ട്. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് ആലപ്പുഴ കടൽപ്പാലത്തിനടുത്തായിട്ടാണ്. നമ്മളിവിടെ തന്നെയാണ് ഫിഷിങ് ചെയ്യുന്നത്. കടലിൽ ഫിഷ് ചെയ്യുന്നത് ഈ ഒരു ഏരിയയിൽ തന്നെയാണ്. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ ഈ കടലിൽ ഇറങ്ങിപ്പോയി അടുത്ത ഒടിയുന്നതിന് മുമ്പ് വീശി വിട്ടാലേ നമുക്ക് മീൻ കിട്ടാൻ ചാൻസ് ഉള്ളൂ. അതായത് ഈ ഡിസംബർ കഴിഞ്ഞിട്ടുള്ള, അതായത് പുതുവർഷം കഴിഞ്ഞിട്ടുള്ള മാസങ്ങളിൽ കരക്ക് വീശിയാൽ കിട്ടാവുന്നത് കൂടുതലും കൂരിയാണ്. കൂരി മാത്രമല്ല, പലതരം മീനുകൾ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ വീശി വിടുന്ന വലയുടെ വലിപ്പമെന്ന് പറയുന്നത് 8 അടി വലയാണ്. അതുമാത്രമല്ല വലക്കണ്ണിയുടെ വലിപ്പമെന്ന് പറയുന്നത് 40-ൻ്റെ വലയാണ്. അതുപോലെ തന്നെ വലിയ ഈയോ ആണ്. നമുക്ക് വെയിറ്റ് കൂടുതൽ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള കൂരി ഈ തിളപ്പേൽ വീശ, തിളപ്പേ വീശ എന്നാണ് ഞങ്ങൾ പറയുന്നത്, തിളപ്പേ വീശ കിട്ടാറുള്ളത്. അപ്പോൾ നമ്മൾ ഇച്ചിരി കൂടെ വെയിറ്റുള്ള മണിയൊക്കെ ഇട്ടേ വീശിയാലേ കാര്യമുള്ളൂ. ഇതിൽ ഈ ഇപ്പോൾ പുള്ളി നടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കുക, കൂവേലിക്ക തിന്നാൻ വേണ്ടിയാണ് ഈ കൂരി മറ്റുള്ള മീനൊക്കെ ഈ സമയങ്ങളിൽ വരാറ്. അതായത് ഈ വൈകുന്നേരം സന്ധ്യ മയങ്ങുന്ന സമയമാണ്, നിങ്ങൾക്ക് സൂര്യനെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആദ്യത്തെ വലയിൽ തന്നെ അത്യാവശ്യം ഒരു 5-6 കൂരിയും ഒരു നച്ചക്ക, നച്ച് കരിമീൻ എന്നൊക്കെയാണ് പറയുന്നത്, നച്ചക്ക എന്ന് പറയും ഞങ്ങളിവിടെ. അതുപോലെ തന്നെ മുത്തേരി എന്ന് പറയുന്നൊരു മീനുണ്ട്. അപ്പോൾ ഞാനിന്ന് ബക്കറ്റ് പിടുത്തക്കാരനും വീഡിയോഗ്രാഫറുമായിട്ടാണ് മാറിയിരിക്കുന്നത്. ഇന്ന് ഞാൻ വീശാൻ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇത് കാറ്റ് ഫിഷ് എന്നും അറിയപ്പെടും. അപ്പോൾ നമുക്കിതിനെ മീനെല്ലാം പെറുക്കിയിട്ടിട്ട് ബാക്കി വരും. അതായത് മീനെല്ലാം പെറുക്കിയിട്ടെന്ന് വെച്ചാൽ കടലിടക്ക് കയറി വരും. വെറുതെ നമ്മൾ കിട്ടിയ മീനെ കളയണ്ടെന്ന് ഓർത്തിട്ട് നമ്മൾ വിഷ്വലിൽ ലാസ്റ്റ് മീനെല്ലാം കാണിക്കാം. നമ്മൾ ഏറിപ്പോയി കഴിഞ്ഞാൽ ഒരു 8 വലയ്ക്ക് മേലെ നമ്മൾ വീശുന്നില്ല, നമ്മൾ അത്രേ വീശുന്നുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ വല വീശി വിടുവാണ്. നല്ല ഭംഗിയായിട്ടാണ് പുള്ളി വീശുന്നത്. പുള്ളി വർഷങ്ങളായിട്ട് വീശുവലക്കാരൻ തന്നെയാണ്. അതുകൊണ്ട് നല്ല സൂപ്പറായിട്ട് വീശാനും അറിയാം, അതുപോലെ തന്നെ വീശുവല ഉണ്ടാക്കാനും അറിയാം പുള്ളിക്ക്. സ്വന്തമായിട്ട് തന്നെയാണ് കൂടുതലും വീശുകാരും വലകൾ ഉണ്ടാക്കുന്നത്. കടലിൽ വീശുന്ന ആൾക്കാർ ഫുള്ളും സ്വന്തമായിട്ട് തന്നെയാണ് വല ഉണ്ടാക്കാറ്. ആരും മേടിക്കുന്നത് വളരെ ചുരുക്കമാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ വല കയറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കടലിനനുസരിച്ച് നമ്മൾ കയറി ഇറങ്ങി നിന്ന് വലിച്ചാൽ മീനൊന്നും പോവാതെ നമുക്ക് കിട്ടത്തുള്ളൂ. ഇതിനൊക്കെ കുറച്ച് നാക്കുകളുണ്ട്, എന്നാൽ മാത്രമേ മീൻ കിട്ടത്തുള്ളൂ. അല്ലാതെ തിളപ്പേ വീശിയാൽ പെട്ടെന്ന് കൂരി കിട്ടുമെന്നുള്ള ഒരു മനോഭാവമായിട്ട് വരുന്നവർ ശ്രദ്ധിക്കുക. സ്വന്തമായിട്ടുള്ള റിസ്കിൽ വരിക, അല്ലെങ്കിൽ നീന്തൽ അറിയാനും കൂടെ ശ്രമിക്കുക. ചിലപ്പോൾ നമ്മൾ വീശുന്ന സമയത്ത് നമ്മളെ കടൽ കുത്താം. അതായത് കടൽ കുത്തി ഒടിയുന്ന സ്ഥലത്താണ് നമ്മൾ വീശുന്നത്. ചിലപ്പോൾ വലിയ കടലിൽ വീശിയാൽ നമുക്ക് അപകടങ്ങളും സംഭവിക്കാം, അതും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ വലയിൽ അത്യാവശ്യം കൂടുതലൊരു 10-12 കൂരിയോളം കിട്ടിയിരുന്നു. നമ്മൾ മീനെ ഒന്നും ക്ലിയറായിട്ട് കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനിൻ്റെ മുള്ളുകൾ ഈ വലയിൽ ഉടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതുകൊണ്ട് മീനെ പെട്ടെന്ന് തന്നെ കൊമ്പൊടിച്ചാണ് എടുക്കുന്നത്. അത് മാത്രമല്ല ഇവിടെ ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളുണ്ട്. ഇവരിടയ്ക്ക് വന്ന് മീനെ പിടിക്കുക. നമ്മൾ പറഞ്ഞാലും ചെയ്യരുതെന്ന് പറഞ്ഞാലും ഇവർ ചെയ്യും. അപ്പോൾ അവർക്കൊരു അപകടം വരാതിരിക്കാൻ പെട്ടെന്ന് തന്നെ നമ്മൾ മീനെല്ലാം പെറുക്കി ബക്കറ്റിലോട്ടിട്ട് നമ്മൾ സേഫ്റ്റി, നമ്മൾ മറ്റുള്ളവർക്കൊരു ദ്രോഹം ചെയ്തൊന്നും വേണ്ട.
അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്യും. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ വല വീശിയിരിക്കുകയാണ്. നമ്മൾ ഈ വല വീശുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. കടൽ അടിച്ച് കരക്കോട്ട് വന്ന് തിരിച്ച് പോകുന്ന അടുത്ത കടൽ കുത്തുന്നതിന് മുമ്പാണ് നമ്മൾ വീശുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ഒടിക്കുഴി എന്ന് പറയുന്നൊരു കുഴിയുണ്ട്. അതായത് കടലിലൊരു ചെറിയൊരു കുഴിയുണ്ട്, ഒരു തട്ട് പോലെയാണ്. ആ തട്ടിലാണ് ഈ മീൻ നിൽക്കുന്നത്. നമ്മൾ വല വീശി അവിടെ എത്തിക്കുകയാണ് നമ്മുടെ കഴിവ്. അതിന് വേണ്ടിയിട്ടാണ് കടൽ അടിച്ച് കയറിയിട്ട് ഇറങ്ങി പോകുമ്പോൾ നമ്മൾ വീശുന്നത് തന്നെ. നമുക്ക് മൂന്നാമത്തെ വലയിൽ അത്യാവശ്യം തരക്കേടില്ലാതെ ഒരു 8-9 കൂരിയോളം നമുക്ക് കിട്ടി. അതിൻ്റെ അകത്തെല്ലാം വലിയ കൂരിയായിരുന്നു. അതായത് രണ്ടെണ്ണം തന്നെ വെച്ചാൽ 100-700 ഗ്രാം വരുന്ന ടൈപ്പ് കൂരിയായിരുന്നു നമുക്ക് കിട്ടിയത്. അതുമാത്രമല്ല ഈ കൂരി വലയുടെ നെറ്റിൽ ഉടക്കാറുണ്ട്. കൂരിയുടെ മുള്ള് അങ്ങനത്തെയാണെന്ന് നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായി കാണും. അതായത് കൂരി ഇങ്ങനെ ഉടക്കി കിടക്കും. അപ്പോൾ നമ്മൾ 3 മുള്ള് ഒടിച്ചിട്ടാണ് ബക്കറ്റിലോട്ട് ഇടുന്നത്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് മീൻ എല്ലാത്തിനും ഒന്ന് വിശദമായിട്ട് കാണിക്കാൻ എനിക്ക് പറ്റാത്തത്. അതുമാത്രമല്ല ഇഷ്ടംപോലെ സഞ്ചാരികളുണ്ട്, അതുപോലെ തന്നെ ടൂറിസ്റ്റുകാർ. അപ്പോൾ അവരെല്ലാവരും നമ്മൾ ഈ മുള്ളൊടിച്ചിട്ടാലും നമ്മളപ്പം തന്നെ ഒന്നെങ്കിൽ കുഴിച്ചിടുകയോ അല്ലെങ്കിൽ കടലിൽ തന്നെ തിരിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഒരു വെപ്പൺ, അതായത് ഒരു പോയിസണാണ് കൂരിയുടെ മുള്ളെന്ന് പറയുന്നത്. ഞാൻ എല്ലാം നല്ല ക്ലിയറായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചോദിക്കാം. അപ്പോൾ നമ്മുടെ നാലാമത്തെ വലയെ നമ്മൾ വീശിയിരിക്കുകയാണ്. അതുമാത്രമല്ല കൂരി വീശുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം വെച്ചാൽ വീശിയ പാട്ടിൽ തന്നെ വീണ്ടും വീണ്ടും വീശാതിരിക്കുക, കുറച്ചുകൂടെ നീങ്ങിയൊക്കെ വീശാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ നാലാമത്തെ വലയിൽ എങ്ങനെ പോയാലും ഒരു 7ഓ 6ഓ കൂരിയേ ഉള്ളൂ. അതായത് ഈ വോയിസ് ഓവർ ഞാൻ രണ്ടാമതാണ് കൊടുക്കുന്നത്. അവിടെ നല്ല നോയ്സും കാര്യങ്ങളുമായിരുന്നു. നമ്മളിതിൻ്റെ അകത്ത് കുറച്ചധികം കൂരികളെ തിരിച്ചു വിടും. ചെറുതായിട്ടുള്ള കൂരികളെല്ലാം നമ്മൾ തിരിച്ചു വിടും. നമുക്ക് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള പരുവത്തിനുള്ളതാണ് എടുക്കുന്നത്. നമ്മുടെ 4 വല വീശിയപ്പോഴേക്കും നമ്മുടെ അര ബക്കറ്റോളം കൂരി ആയിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ വന്നാൽ ഒരെണ്ണം പോലും കിട്ടണമെന്നില്ല. ഇന്ന് വന്ന ഭാഗ്യം കൊണ്ട് നമുക്ക് അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ഞാൻ എടുത്ത് ഇടാനും തന്നെ കാര്യം. നമ്മുടെ പുറകെ കുറേ ആൾക്കാർ നടപ്പുണ്ട്. ഇത് കണ്ട ടൂറിസ്റ്റുകളാണ്. അതുപോലെ തന്നെ ഇവിടെ കടൽ കാണാൻ വേണ്ടി വന്നവരാണ്. നമ്മൾ വീശുന്നതുകൊണ്ട് നമ്മുടെ പുറകെ ഇങ്ങനെ നടക്കുവാണ്. പക്ഷേ നമുക്കതൊരു ഉപകാരം ഉണ്ടായി. നമ്മൾ ഈ മീനെല്ലാം അവർക്ക് കൊടുക്കും. ലാസ്റ്റ് നമ്മളൊരു മാർജിനിൽ നമ്മളൊരു വില പറഞ്ഞ് മീനെല്ലാം നമ്മളവർക്ക് കൊടുക്കുകയാണ് ചെയ്തത്. നമുക്കിവിടെ ആകുമ്പോൾ മീനും കിട്ടും, നമ്മുടെ ആവശ്യത്തിനുള്ള മീൻ എടുക്കുകയും ചെയ്യാം, ബാക്കിയുള്ള മീൻ ആൾക്കാർക്ക് കൊടുക്കുകയും ചെയ്യാം, അവർക്ക് നല്ല ഫ്രഷുള്ള മീൻ മേടിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ വലയാണ് വീശുന്നത്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. പുള്ളി, അതായത് നമ്മൾ വലയെടുത്ത് കരക്കേ നിൽക്കത്തുള്ളൂ. വല വീശാറാകുമ്പോൾ മാത്രം ആ കടലിറങ്ങി പോകുന്ന പോലെ അതിൻ്റെ കൂടെ പോയിട്ട് വീശി വിട്ടിട്ട് അതേ സ്പീഡിൽ കയറും. കാര്യം അവർ അനക്കം തട്ടിയ കൂരി അവിടെ നിൽക്കത്തില്ല. അതുപോലെ തന്നെ ഏത് മീനാണെങ്കിലും കടലിൽ ഒന്നാമത്തെ കാര്യം വെള്ളം നല്ല തെളിച്ചമാണ്. ഈ സമയങ്ങളിൽ വെള്ളം തെളിച്ചമാണ്. നമ്മൾ കുറച്ച് വെള്ളത്തിലോട്ട് ഇറങ്ങിയാൽ തന്നെ മീൻ നമ്മളെയും കാണാം. അതുകൊണ്ട് മീൻ നിൽക്കത്തില്ല. അപ്പോൾ നമ്മൾ മാക്സിമം ഇറങ്ങിപ്പോകുന്ന സമയത്താണ്. അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ വലയിൽ ഒരൊറ്റ മീനെ കിട്ടിയിട്ടുള്ളത്. അതൊരു വൈറ്റ് വളതോടി എന്നാണ് പറയുന്നത്. വെള്ള വളതോടി എന്ന് പറയും. മഞ്ഞ വളതോടിയുണ്ട്, ഇതൊരു വെള്ള വളതോടി. അതൊരു കുഞ്ഞാണ്. നമുക്കവനെന്തായാലും റിലീസ് ചെയ്തേക്കാം. നമുക്കിവനെ കൊണ്ടിട്ട് കാര്യമില്ല, വലുതാകട്ടെ. വേറെ ആർക്ക് നമുക്ക് കിട്ടിയില്ലെങ്കിലും വേറെ ആർക്കെങ്കിലും കിട്ടട്ടെ. നമ്മുടെ അഞ്ചാമത്തെ വലയിൽ ഒറ്റ മീനേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ എല്ലാ വലക്കും മീൻ കിട്ടണമെന്നില്ല. നമ്മുടെ ആറാമത്തെ വലയാണ്. അങ്ങനെ ആറാമത്തെ വല നമ്മൾ വീശാൻ പോകുന്നേ ഉള്ളൂ.
ഇപ്പോൾ കണ്ടില്ലേ, ഇറങ്ങി കടലിറങ്ങി കുത്തി തള്ളി വീശി. ഇതാണ് മെത്തേഡ്. അല്ലാതെ നമുക്ക് അവിടെ നിന്നാലും ചിലപ്പോൾ കിട്ടാം, പക്ഷേ കൂടുതലും മീൻ കിട്ടാൻ ചാൻസ് ഇതുപോലെ ഒടിക്കുഴിയിൽ ചെന്ന് വീഴണം. ഈ ആ പൊങ്ങി വരുന്ന സമയത്ത്, അതായത് കടൽ പൊങ്ങി വന്ന് വീഴുന്നതിന് മുമ്പ് വീശി വിട്ടാൽ നമുക്ക് മീൻ കൂടുതൽ കിട്ടാനാണ് ചാൻസ് കൂടുതൽ. അതുമാത്രമല്ല വലിക്കുന്നതിനൊരു കണക്കുണ്ട്. നമ്മുടെ കടൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് കൂടുതലും വല വലിച്ചെടുക്കാൻ ശ്രമിക്കുക. അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ വല വലിച്ചു കഴിഞ്ഞാൽ മീനുണ്ടെങ്കിൽ അടിയിൽ കൂടെ ഇറങ്ങിപ്പോകാനോ മണിപ്പക്കി കൂടെ ഇറങ്ങിപ്പോകാനോ ഒക്കെ ചാൻസ് ഉണ്ടാവും. നമ്മൾ ആ ആറാമത്തെ വലയിലൊന്നും തന്നെ ഇല്ലായിരുന്നു. അതായത് നമ്മൾ നേരത്തെ വീശിയ പാട്ടിൽ തന്നെയാണ് വീശിയത്. അതുകൊണ്ടാണ് ആ വലയിലൊന്നും ഉണ്ടാകാതിരുന്നത്. അതിനെ കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൂടെ പറഞ്ഞു തരുന്നത്. അത് നമ്മുടെ ഏഴാമത്തെ വല. ഏഴാമത്തെ വല ഉണ്ടല്ലോ, ഒടിക്കുഴി നോക്കി പുള്ളി നല്ലപോലെ തള്ളിയാണ് വീശുന്നത്. അതായത് പുള്ളി ദൂരത്തോട്ടാണ് കേട്ടോ വീശുന്നത്. ഇതിനേക്കാളും നല്ലപോലെ വീശുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇവിടെ പുള്ളിയുടെ സ്റ്റൈല് എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ആരും വലുതായിട്ട് ഇങ്ങനെ തള്ളി വീശുക എന്ന് പറയും ഞങ്ങളതിൽ. അതായത് ഇങ്ങനെ നമ്മൾ വീശി വിടുന്നത് ഇങ്ങനെ ചൂട് ആയത്തിൽ വിടുക എന്ന് പറയും, അങ്ങനെയാണ്. പിന്നെ പുള്ളിയെല്ലാം ചെറിയ വലയായിട്ടുണ്ടാക്കുന്ന 7 മുഴമൊക്കെയാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു 10 മുഴം വലയാണ്. പുള്ളിക്ക് എല്ലാ ടൈപ്പ് വല ഉണ്ടാക്കാൻ അറിയാം. പുള്ളിയുടെ കയ്യിൽ എല്ലാ ടൈപ്പ് വലയും ഉണ്ട്. പക്ഷേ പുള്ളി ഉണ്ടാക്കി കൊടുക്കത്തില്ല. പുള്ളി പുള്ളിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് പുള്ളി ചെയ്യുന്നത്. അപ്പം നമ്മുടെ ആറാമത്തെ വലയിൽ നമുക്കൊരാളെയും കൂടെ കിട്ടിയിട്ടുണ്ട്. അതായത് കുറച്ചധികം കൂരി തന്നെയാണ്, ഒരു 5 കൂരിയാണ്. അതിലൊരു കാരിയുണ്ട്, കടൽക്കാരി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. പക്ഷേ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ പെട്ടെന്ന് തന്നെ എടുത്ത് കളഞ്ഞു. അവിടെ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ആൾക്കാരുടെ ഈ നോർത്ത് ഇന്ത്യൻസാണ് കൂടുതലും വരുന്നത്. അവരോട് പിടിക്കരുത് എടുക്കരുതെന്ന് പറഞ്ഞാൽ അവർ ഉറപ്പായിട്ടും ആ മീനെ പിടിക്കും. അവരോട് നമുക്ക് പറയാൻ പറ്റുന്ന ഭാഷയില്ല. അപ്പം നമ്മുടെ ഏഴാമത്തെ വല നമ്മൾ വീശിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ കടലിലോട്ട് നേരത്തെ തന്നെ എടുത്ത് വിട്ടു, നിങ്ങളെ കാണിക്കാൻ എനിക്ക് പറ്റിയില്ല. നമ്മൾ ഏഴാമത്തെ വലയും അതുപോലെ തന്നെ വീശിയിട്ടുണ്ട്. ഇതിൽ പല വെറൈറ്റി മീനും കിട്ടും കേട്ടോ. വഴുത കിട്ടാം, തെരണ്ടി കിട്ടും, അതുപോലെ തന്നെ എന്ത് മീനും കിട്ടും. അയില വരെ കിട്ടിയിട്ടുണ്ട് ഈ കരക്ക് വീശിയിട്ട്. ഈ സമയം, ഈ മാസങ്ങളിൽ എല്ലാ മീനും കരക്ക് വരുന്നൊരു സമയമാണ്. അതെന്ന് വെച്ചാൽ കടലിൽ ചെറിയ ചെറിയ ജീവികളില്ല തിന്നാൻ പറ്റിയ. അപ്പോൾ ഈ കൂവേലിക്ക എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, ഈ തിളപ്പടിച്ച് വരുന്നൊരു സ്ഥലത്ത്. അത് തിന്നാൻ വേണ്ടിയിട്ടാണ് ഈ കൂടുതലും മീൻ വരുന്നത് ഈ മാസത്തിൽ. അപ്പം നമ്മുടെ ലാസ്റ്റ് വലയായിട്ടാണ് നമ്മൾ വീശാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. എട്ടാമത്തെ വല. ഏഴാമത്തെ വലയിൽ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ചില സ്ഥലത്ത് ഇഷ്ടം പോലെ മീൻ കിട്ടും. നമുക്ക് വല വലിച്ചാൽ കയറാത്ത അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ മീൻ കയറിയിട്ടുണ്ട്. ചില സ്ഥലത്ത് എത്രയെല്ലാം വീശിയാലും മീൻ കിട്ടത്തുമില്ല. അപ്പോൾ നമ്മുടെ അഞ്ച് വലക്കൊക്കെ നമുക്ക് നല്ലപോലെ മീനുണ്ടായിരുന്നു. നമ്മുടെ എട്ടാമത്തെ വലക്ക് ഇനി എന്താ ഉണ്ടാകുക എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മീൻപിടുത്തം ഇവിടെ കൊണ്ട് ഇപ്പോൾ അവസാനിക്കും. നമ്മുടെ എട്ടാമത്തെ വലയിൽ നമുക്ക് പ്രതീക്ഷിക്കാതെ ഒരതിഥിയെ കിട്ടിയിട്ടുണ്ട്. വേറൊന്നുമല്ല, ഒരു തെരണ്ടിയാണ്. ഒരു തെരണ്ടി ഒരു കൂരിയുമാണ്. ഞാൻ പറഞ്ഞില്ലേ പല ടൈപ്പ് മീനും കിട്ടാം. ഇതൊരു കുഞ്ഞൻ തെരണ്ടിയാണ്. നമ്മളെന്തായാലും ഇവനെ റിലീസ് ചെയ്യും, നമ്മളിവനെ എടുക്കത്തില്ല, ഭക്ഷ്യയോഗ്യമല്ല. ഇച്ചിരി കൂടെ വലുത്, ഒരു 1 കിലോ ഒക്കെ അടുത്താണെങ്കിൽ മാത്രമേ നമ്മൾ തെരണ്ടിയൊക്കെ എടുക്കാറുള്ളൂ.
അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഈ തെരണ്ടി എടുത്ത് കടലോട്ട് വിടും. കാരണം വെച്ചാൽ തെരണ്ടിക്ക് മുള്ളുണ്ട്, ഇത് ഏറ്റവും നല്ല പോയിസണായിട്ടുള്ള മുള്ളും കൂടെയാണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ വലയുടെ പക്ക് പൊക്കി, കണ്ടല്ലോ, വലയുടെ പക്ക് പൊക്കി ഞാൻ തെരണ്ടിയെ വായിൽ പിടിക്കുക. അതായത് ഒരു അതിൻ്റെ തലഭാഗത്തെ പിടിക്കാവുള്ളൂ, പുറകിലോട്ടൊന്നും ഒരിക്കലും പിടിക്കരുത്. കൊമ്പ് കൊള്ളും, കൊമ്പ് കൊണ്ടാൽ നല്ല വേദന, നല്ല. ഇപ്പോൾ എന്തായാലും നമ്മൾ അവനെ റിലീസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ലാസ്റ്റ് വല, അതായത് നമ്മൾ പാലത്തിനടുത്തോട്ട് തിരിച്ച് വന്നിരിക്കുകയാണ്. നമ്മുടെ ലാസ്റ്റ് വല നമ്മൾ വീശി വിടുവാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന മിക്ക മീനും നമ്മൾ അവിടെ തന്നെ സെയിൽ ചെയ്തു. നമ്മൾ അത്യാവശ്യം മാർജിനിൽ തന്നെ കൊടുത്തു. ബക്കറ്റിൽ ഇപ്പോൾ കാലിയാണ്, നമുക്ക് കറിക്കുള്ള മീൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് വരികയാണ്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് വലയിൽ ഒരു മീൻ തന്നെ, അപ്പോൾ നമ്മുടെ ലാസ്റ്റ് വല ഒരു മീൻ തന്നെ ഇല്ല. അപ്പോൾ നമ്മൾ അതുകൊണ്ട് വല കഴുകി കയറാമെന്ന് വിചാരിക്കുമ്പോൾ നമ്മളൊരു ബ്ലോഗർ വന്നിട്ട് നമ്മളോട് ചോദിക്കുന്നത്, നോർത്ത് ഇന്ത്യനാണ്, എനിക്ക് വേണ്ടിയിട്ട് 2 വല വീശാമോ, എനിക്കൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ്. നമ്മളൊന്നും നോക്കിയില്ല, ഒരു ആവശ്യപ്പെട്ടതല്ലേ, നമുക്ക് എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ പുള്ളിക്ക് വേണ്ടിയിട്ട് 2 വല വീശാൻ പറ്റും. അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ എറമ്പിലായിട്ടാണ് വീശുന്നത്. നമ്മൾ ആദ്യത്തെ വല വീശി, നമ്മൾ 2 വല വീശാന്നാണ് പുള്ളി പറഞ്ഞത്. പുള്ളിക്ക് വേണ്ടി ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ്. പക്ഷേ നമുക്കത് ഉപകാരവും കൂടെയായി. കാര്യം വെച്ചാൽ നമ്മളവിടെ 2 വല വീശി നമ്മൾ ആദ്യത്തെ വലക്ക് നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചധികം കൂരി കിട്ടി. ഒരു 6ഓളം കൂരി നമുക്ക് അവിടുന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ കൂടുതലും നമ്മൾ ചെറുതായിട്ടുള്ള മീൻ നമുക്ക് ഭക്ഷ്യയോഗ്യമല്ലാത്തെല്ലാം നമ്മൾ കടലോട്ട് തിരിച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ബ്ലോഗറിന് സന്തോഷമായി, നമുക്കും സന്തോഷമായി. കാരണം വെച്ചാൽ പുള്ളി പറഞ്ഞിട്ട് വീശി നമുക്കും കുറച്ച് മീൻ കിട്ടി. ചില ആൾക്കാർ പറഞ്ഞ് വീശിയാൽ പോലും നമുക്ക് മീൻ കിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ കടലിലേക്ക് രക്ഷപ്പെട്ട് പോകാൻ നോക്കുന്നു, വേറെ എവിടെ പോകാൻ ഞാൻ പിടിച്ചവനെ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ വല, ലാസ്റ്റ് വല നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കണ്ട, പുള്ളി കടൽ അഡ്ജസ്റ്റ് ചെയ്ത്, അതായത് ആ കടൽ ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് വീശത്തില്ല, ആ കടൽ പടിഞ്ഞാറ് മുഴങ്ങി, അതായത് മുഴച്ചിങ്ങനെ വരുന്ന സമയമാകുമ്പോൾ കടലിറങ്ങി പോകുന്ന പോക്കിനിടെ കടലിറങ്ങി പോകുന്നു, പുള്ളി ഇറങ്ങി ചെല്ലുന്നു, ആ കടലവിടെ മുഴച്ചു, അതിൻ്റെ അപ്പുറത്തേക്ക് വീശിവിടും. അതായത് അവിടെ ഒരു കുഴിയുണ്ട്, ആ കുഴിയിൽ ഈ മീൻ വന്നിരിക്കുന്നതാണ്. അതായത് ഈ കരക്കോട്ട് കടൽ കയറുമ്പോൾ കരക്കുള്ള മീൻ, അതായത് ചെറിയ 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 ജീവികളെ തിന്നാൻ വേണ്ടി കയറി വരുന്നു, തിരിച്ചതുപോലെ ഇറങ്ങി ആ കുഴിയിലിരിക്കുന്നതാണ് ഈ കൂരിയൊക്കെ. അങ്ങനെയൊക്കെയാണ് നമ്മളോട് പറഞ്ഞു തന്നാൽ നമ്മൾ അറിയുന്നത് നമുക്കങ്ങനെ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് വല, പുള്ളി പറഞ്ഞ ലാസ്റ്റ് വലയിൽ നമുക്ക് അടുത്തൊരു അതിഥിയെ കിട്ടിയിട്ടുണ്ടെങ്കിൽ വറ്റയാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ഇനിയും വരാം, വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളായിട്ട് ഇനിയും വരുന്നതായിരിക്കും. Bye bye.